വേങ്ങര ഭാഗത്തുനിന്നും പെണ്ണ് നോക്കണവരുണ്ടോ? ഇങ്ങക്ക് ഈ കുട്ടിയെ പറ്റോ നോയും. കല്യാണം നോക്കണ നിങ്ങളെ ചെങ്ങായിക്ക് അയച്ചു കൊടുക്കിട്ടോ.
ഊരകത്തുള്ള യുവതി വരനെ തേടുന്നു. വേങ്ങരഭാഗത്തു ഉള്ള 23 വയസ്സുള്ള, റേഡിയോളജി ബിരുദം പൂർത്തിയാക്കിയ, ലളിത സ്വഭാവമുള്ള, സാധാരണ ശരീരഘടനയുള്ള ഒരു സുന്നി യുവതി ഇപ്പോൾ വരനെ തേടുന്നു. ആരോഗ്യം പ്രശ്നങ്ങളൊന്നുമില്ല. ഉയരം 5'4. വിവാഹം ആദ്യ വിവാഹം. പരിഗണിക്കുന്ന കാര്യങ്ങൾ: ആരോഗ്യ സാങ്കേതിക മേഖല, എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ IT മേഖലയിൽ ജോലി ചെയ്യുന്ന വരന്മാർക്ക് പ്രത്യേക മുൻഗണന ആണ്. വയസ്സ് 25 മുതൽ 27 വരെ മാത്രം വേണം. മലപ്പുറം ജില്ല തന്നെ ആദ്യ പരിഗണന. സ്ഥലം ഊരകം, മലപ്പുറം. Profile number 2201 2. Phone number വേണോ? കമന്റ് ചെയ്താൽ നൽകാം. ഉപകാരമാകുന്ന.